ഹലോ ഗൈസ്, അപ്പോൾ ഇന്നാണ് നടിയെ ആക്രമിച്ച കേസിലുള്ള വിധി വരുന്നത്. വിധി കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ വരും. അതിൽ ആദ്യത്തെ പ്രതി എന്ന് പറയുന്നത് പൾസർ സുനിയാണ്. പൾസർ സുനി നടിയെ ആക്രമിക്കുക കൂടാതെ തന്നെ ചിത്രങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്തു. രണ്ടാമത്തെ പ്രതി മാർട്ടിൻ ആന്റണിയാണ്. തട്ടിക്കൊണ്ടു പോകാൻ സഹായിച്ചതാണ് ആ പ്രതി ചെയ്തത്. മൂന്നാം പ്രതി ബി മണികണ്ഠനാണ്. ആക്രമിക്കാൻ സഹായിച്ചതാണ് മണികണ്ഠൻ്റെ കുറ്റം. നാലാം പ്രതി വി പി വിജീഷാണ്. ഗൂഢാലോചനയിലും ആക്രമണത്തിലും പങ്കാണ് അയാൾക്കുള്ളത്. അഞ്ചാം പ്രതി എച്ച് സലീമാണ്. തട്ടിക്കൊണ്ടുപോകലിലും ആക്രമണത്തിലും പങ്കുണ്ട്. ആറാം പ്രതി പ്രദീപാണ്. മുഖ്യ ഗൂഢാലോചനക്കാരനും പങ്കാളിയുമാണ് പ്രദീപ്. ഏഴാം പ്രതി ചാർലി തോമസ് ആണ്. കുറ്റകൃത്യത്തിന് സഹായിച്ച ആളാണ് ചാർലി തോമസ്. നടിയെ ആക്രമിച്ച കേസിലെ എട്ടാം പ്രതിയാണ് നടൻ ദിലീപ്. ദിലീപാണ് ഗൂഢാലോചന നടത്തിയത്. നടൻ ദിലീപാണ് എട്ടാം പ്രതി. ഒമ്പതാം പ്രതി സനിൽകുമാറാണ്. സനിൽകുമാർ ഗൂഢാലോചനയാണ് നടത്തിയത്. പത്താം പ്രതി ജി ശരത്താണ്. ആക്രമിച്ച ദൃശ്യങ്ങൾ ലഭിച്ചു എന്നതാണ് ശരത്തിൻ്റെ കുറ്റം. നടിയെ ആക്രമിച്ച കേസിൽ പത്ത് പ്രതികളാണ് മൊത്തമുള്ളത്. ഇന്ന് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ വിധി വരുന്നതായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.